സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചേലക്കോടിൽ കേബിൾ ടിവിയുടെയും കെ ഫോണിന്റെയും ഫൈബർ കേബിൾ കത്തി നശിച്ചു. kondazhy ചേലക്കോട് ഗ്യാസ് ഗോഡൌണിന് സമീപമുള്ള മുപ്പത്തിമൂന്ന് കെ വി ഇലക്ട്രിക് ലൈൻ പോസ്റ്റിലൂടെ പോകുന്ന ഫൈബർ കേബിളുകളാണ് കത്തി നശിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തിയാണ് കത്തിക്കൊണ്ടിരുന്ന കേബിൾ എടുത്തുമാറ്റിയത്.